സർക്കാർ മുൻ അഭിഭാഷകൻ പി ജി മനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. kollam ആനന്ദവല്ലീശ്വരത്തെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മനുവിനെ കണ്ടെത്തിയത്. എറണാകുളം പിറവം സ്വദേശിയാണ്. വന്ദന കൊലക്കേസിലെ പ്രതിഭാഗം അഭിഭാഷകനായ അഡ്വക്കേറ്റ് ആളൂരിന്റെ അസിസ്റ്റന്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇടയ്ക്കിടെയായിരുന്നു ഇവിടേക്ക് വരാറുണ്ടായിരുന്നതെങ്കിലും കഴിഞ്ഞ രണ്ടു ദിവസമായി പി ജി മനു ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിയോടെ താഴത്തെ നിലയിലുള്ള വീട്ടുടമസ്ഥന്റെ കയ്യിൽ നിന്നും ചായ വാങ്ങി മുകളിലേക്ക് പോയതാണ്. സുഹൃത്തുക്കളായ അഭിഭാഷകർ പിന്നീട് എത്തിയപ്പോഴാണ് മനുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇന്ന് രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയാണ് ഇതിൻ്റെ ഹൗസ് ഓണർ അറിഞ്ഞെന്ന് നമ്മൾ അറിയാൻ സാധിച്ചത്. ഇവർ ഇവിടെ മൂന്ന് പേര് മേളത്തെ ഈ വീടിൻ്റെ മേളത്തെ നിലയിൽ വാടകയ്ക്ക് എടുത്തിരിക്കുകയായിരുന്നു. ഈ രണ്ട് മാസത്തിനിടയ്ക്ക്, രണ്ട് മാസമായതേ ഉള്ളൂ വീട് എടുത്തിട്ട്, രണ്ട് മാസത്തിനിടയ്ക്ക് ഇവർ അപൂർവം ദിവസങ്ങളിൽ, അതായത് മാക്സിമം ഒരു പത്തിരുപത്തഞ്ച് ദിവസം ഇവരിവിടെ താമസിച്ചിട്ടുള്ളൂ. ഇതിനിടയ്ക്ക് ഇപ്പം ഇന്ന് ഇപ്പം അറിയാൻ ചേച്ചി, ഇതിൻ്റെ ഹൗസ് ഓണർ ചേച്ചി പറഞ്ഞതെന്ന് പറയുന്നത് രണ്ട് ദിവസം ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു, അപ്പം അടുപ്പിച്ച് ബാക്കി രണ്ടുപേരും ഇവിടെ ഇല്ലായിരുന്നു. അപ്പം എന്താ പോകുന്നില്ലേ, വീട്ടിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞതെന്ന് പറയുന്നത് എനിക്ക് ബുധനാഴ്ച എന്തോ ഒരു കേസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, അതിൻ്റെ വാദം ഉണ്ട്, അതുകൊണ്ട് പഠിക്കാൻ ഒരുപാടുണ്ട്, അങ്ങനെ ഞാൻ പഠിക്കാനായിട്ട് നിൽക്കുകയാണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഇന്ന് രാവിലെയും ചേച്ചി കണ്ടിരുന്നെന്ന് പറഞ്ഞു. ചായയായിട്ട് ഇവിടെ ഉള്ളപ്പം ഇവിടുന്ന് താഴെ നിന്ന് ചായ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നങ്ങനെ ചായ പുള്ളി ചായ മേടിച്ചുകൊണ്ട് മേളിലോട്ട് പോയി. അതിനുശേഷം ഇവർ കണ്ടിട്ടില്ല. ഈ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പേര് ഒരു പത്ത് മണിയോടുകൂടി, ഇത് ചായ കൊടുക്കുന്ന എട്ട് മണിക്കാണെന്നാണ് പറഞ്ഞത്, ഒരു പത്ത് മണി പത്തരയോടുകൂടി കൂടെയുള്ള രണ്ട് പേര് വന്ന് അവർ മേളിൽ പോയിട്ട് തിരിച്ച് താഴെ വന്ന് പറയുമ്പോഴാണ് ഇവിടുത്തെ ഹൗസ് ഓണർ ചേച്ചി അറിയുന്നത്. അവർ രാവിലെ അമ്പലത്തിൽ പോയിരുന്നു. അപ്പോൾ ഇന്നിവിടെ അമ്പലത്തിലെ ഉത്സവമാണ്, ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ അവിടെ ഇന്ന് ആറാട്ട് സദ്യയുണ്ട്. അപ്പം പുള്ളിക്കാരനോടും ഈ ചായ കൊടുക്കുന്ന സമയത്ത് ആ ചേച്ചി ചോദിച്ചിരുന്ന് ഇന്ന് സദ്യ കഴിക്കാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. കാര്യം പുള്ളി ഇവിടെ ഉള്ള ദിവസം എല്ലാം അമ്പലത്തിൽ പോയി തൊഴാറുണ്ട്, ഭയങ്കര ഒരു ഭക്തനാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ അത് ഉണ്ണാനായിട്ട് പോകാനൊരു പുള്ളി വലിയ ഇൻട്രസ്റ്റ് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ചായ ആയിട്ട് അങ്ങ് മേളിലോട്ട് പോയാമെന്ന് അറിഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിസരമായിട്ട്, ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്, പക്ഷെ നമ്മളൊന്നും കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ പരിസരമായിട്ടൊന്നും വലിയ എന്താവാറുള്ള ഒരു സമയമായിട്ടില്ല. അങ്ങനെ അതൊന്നും അറിയത്തില്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല.
കൊല്ലത്താണോ പ്രാക്ടീസ് ചെയ്യുന്നവർ?
കൊല്ലത്തായിരിക്കും ഇത് കേസുണ്ടെന്ന് പറഞ്ഞത്. ഇവർ ഉള്ളപ്പോഴും മേളിൽ ഇവർ പഠിക്കുന്ന സൗണ്ടും വാദമൊക്കെ നടത്തുന്ന റിഹേഴ്സലൊക്കെ കേൾക്കാമെന്നാണ് എൻ്റെ ഹൗസ് ഓണർ പറഞ്ഞത്.
മറ്റു മൂന്ന് പേരെന്തെങ്കിലും പറഞ്ഞു? മറ്റു രണ്ടുപേരും കൂടെ താമസിക്കുന്നവരെന്തെങ്കിലും പറഞ്ഞു അസ്വാഭാവികമായിട്ട്?
ഇല്ല, അവർ വന്ന് അവർ മേളിൽ വന്ന് നോക്കിയിട്ട് താഴെ വന്ന് പറയുമ്പോഴാണ് ഇവർ തന്നെ അറിയുന്നത്, ഹൗസ് ഓണർ തന്നെ അറിയുന്നത്.
അല്ല, അവരുടെ എന്തെങ്കിലും എന്തെങ്കിലും ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങൾ അസ്വാഭാവികമായിട്ട്?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ പോയിട്ട് വന്ന് പറയത്തില്ലല്ലോ. അവർക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞായിട്ടില്ല. അവർ വന്ന് ഇങ്ങനെ സൂയിസൈഡ് ചെയ്ത് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന കണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. കാര്യം രാവിലെ ചായ കൊടുത്തതേ ഉള്ളൂ.
ചായയായിട്ട് മേളിലോട്ട് പോയതേ ഉള്ളൂ. അപ്പം പ്രത്യേകിച്ചൊന്നും അവർക്കും ഫീൽ ചെയ്തിട്ടില്ലല്ലോ.
നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ് മനു. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പീഡനക്കേസിൽ ഇരയായ യുവതി പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നിയമോപദേശത്തിനായി അഭിഭാഷകനായ പി ജി മനുവിനെ സമീപിക്കുന്നത്. നിയമസഹായം നൽകാമെന്ന പേരിൽ യുവതിയെ മനുവിന്റെ കടവന്ത്രയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി ബലമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു പരാതി. മാനസികമായി തകർന്ന യുവതി വീട്ടുകാരോട് ആദ്യം വിവരം പുറത്തു പറഞ്ഞിരുന്നില്ല. പിന്നീട് ഒക്ടോബർ ഒൻപതിനും പത്തിനും പീഡനം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ആലുവ റൂറൽ എസ് പിക്ക് പരാതി നൽകുകയായിരുന്നു. ബലമായി പീഡിപ്പിച്ച ശേഷം സ്വകാര്യ ചിത്രങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയതായും യുവതി പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ I T act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി പി ജി മനുവിനെതിരെ പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഇതിനു പിന്നാലെ മനുവിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജാമ്യം അനുവദിച്ചിരുന്നു. അടുത്തിടെ മറ്റൊരു യുവതിയെ പീഡിപ്പിച്ചതായുള്ള വിവരം പുറത്തു വന്നിരുന്നു. ഈ യുവതിയോട് മാപ്പ് ചോദിക്കുന്ന വീഡിയോ പുറത്തുവരികയും ചെയ്തതാണ് മനു ഇപ്പോൾ ജീവനൊടുക്കാൻ കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.